എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ വർഷത്തെ ഓണം എക്സാമൊക്കെ എഴുതി ഇപ്പോൾ ഓണം വെക്കേഷനൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് 2026-ലെ SSLC main എക്സാമിന് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് കൃത്യമായി തന്നെ ഈ ഓണം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ റെഫർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത്തരത്തിൽ 2026-ലെ മെയിൻ എക്സാമിലേക്ക് പോകുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരിക്കുമെന്നും അതിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇതുപോലുള്ള കൂടുതൽ വിദ്യാഭ്യാസപരമായ അറിവുകൾക്കും വാർത്തകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഓണം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, എല്ലാവരും പറയുന്ന ഒരു നരേറ്റീവ് ഉണ്ടാക്കിയതെന്ന് പറയുമ്പോൾ ഈ വർഷത്തെ ഓണം എക്സാം വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു എന്നാണ്. പക്ഷെ നമ്മൾ കൃത്യമായി ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചാൽ മനസ്സിലാവും, പൂർണ്ണമായും എല്ലാ ക്വസ്റ്റ്യൻസും വളരെ ബുദ്ധിമുട്ടുള്ള തരത്തിലല്ല ഇട്ടിട്ടുള്ളത്. അതായത് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ഒരു കൃത്യമായിട്ടുള്ള പാറ്റേൺ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിശ്ചിത ക്വസ്റ്റ്യൻസ് വളരെ എളുപ്പമുള്ളതായിരിക്കും. അതായത് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള മാർക്കിന് വേണ്ടിയിട്ടൊക്കെയുള്ള ക്വസ്റ്റ്യനുകൾ വളരെ എളുപ്പത്തിൽ ഉള്ള അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ മീഡിയം ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള അത്യാവശ്യം നല്ല ചിന്തിച്ച് മാത്രം എഴുതാൻ കഴിയുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് ഓണം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ കഴിയും. ഒരിക്കലും എല്ലാ ക്വസ്റ്റ്യൻസും ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ എല്ലാ ക്വസ്റ്റ്യൻസും എളുപ്പമായിട്ടോ അല്ല ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. പിന്നെ ഈ കുട്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടാനുള്ള കാരണം തീർച്ചയായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ അഭാവമാണ്. ഇപ്പോൾ 10ാം ക്ലാസ്സിൽ ഈ വർഷം ടെക്സ്റ്റ് ബുക്ക് മാറിയത് കൊണ്ട് നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നൊരു പ്രശ്നമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം വരെ കുട്ടികൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ടെക്സ്റ്റ് ബുക്ക് മൊത്തത്തിൽ പഠിക്കുകയൊന്നും വേണ്ട, എന്തൊക്കെയായിരിക്കും ചോദിക്കുക എന്ന് നമുക്ക് ഏറെക്കുറെയൊക്കെ ഐഡിയ കാണും, അത് മാത്രം പഠിച്ചാൽ മതി. എന്നാൽ ഈ വർഷത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് മുഴുവൻ പഠിക്കേണ്ടി വരും. കാരണം എന്താണ് ചോദിക്കുക എന്നതിന് നമുക്ക് ഒരു മാതൃകയുമില്ല. നമുക്ക് ആദ്യമായിട്ടൊരു എക്സാം കിട്ടിയത് ഇപ്പോൾ ഓണം എക്സാമിനാണ്. അത് റെഫർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ടെക്സ്റ്റ് ബുക്ക് മാറി എന്ന് കരുതി എക്സാംസ് എളുപ്പമാക്കാനുള്ള സാധ്യതയൊന്നുമില്ല. എക്സാംസ് അത്യാവശ്യം നല്ല കട്ടിയാവാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഇനി നിങ്ങൾ ഒരിക്കലും ഓണം എക്സാം പാടായി എന്ന് കരുതി വിഷമിക്കേണ്ടതില്ല. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ പറയുന്നുണ്ട് ഓണം എക്സാം നല്ല ബുദ്ധിമുട്ടായിരുന്നു, ഫിസിക്സ് പോലുള്ള സബ്ജക്റ്റുകൾ പാടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പല വിഷയങ്ങളും പാടാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓണം എക്സാമിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇതാണ്. ഒരിക്കലും അത് എളുപ്പമുള്ളതോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള എക്സാംസ് ആയിരുന്നില്ല. കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ളൊരു സ്ട്രക്ചർ ഫോളോ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ളൊരു സ്ട്രക്ചർ തന്നെയായിരിക്കും മെയിൻ എക്സാമിനും ഉണ്ടാവുക. അതിനകത്തൊരു സംശയവും വേണ്ട. എളുപ്പമുള്ള questions, medium level, hard level questions. അപ്പോൾ എളുപ്പത്തിൽ A+ കിട്ടുക എന്ന് പറയുന്നത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ക്വസ്റ്റ്യൻസ് അത്യാവശ്യം നല്ല പാടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ടെക്സ്റ്റ് ബുക്ക് നന്നായി റെഫർ ചെയ്ത് പഠിക്കുക. ഒരിക്കലും ഇതാണ് ഇമ്പോർട്ടൻ്റ്, അതുകൊണ്ട് ഇത് ചോദിക്കും എന്ന് കരുതി അത് മാത്രം പഠിച്ചുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് A+ കിട്ടത്തില്ല. നിങ്ങൾ കൃത്യമായിട്ട് ആ ടെക്സ്റ്റ് ബുക്കിൻ്റെ കണ്ടൻറ്റ് എല്ലാം തന്നെ പഠിക്കേണ്ടതുണ്ട്. പിന്നെ ഇപ്പോൾ ഫിസിക്സ് പോലുള്ള സബ്ജക്റ്റുകളിൽ കാണുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ ആ കോൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഹാർഡ് ലെവൽ ക്വസ്റ്റ്യൻസിന് ഉത്തരം എഴുതാൻ പറ്റൂ. അത് ഫിസിക്സ് ആയിരുന്നാലും കെമിസ്ട്രി ആയിരുന്നാലും അല്ലെങ്കിൽ മാത്സ് പോലുള്ള സയൻറ്റിഫിക് സബ്ജക്റ്റുകളിൽ നിങ്ങൾക്കൊരു പെർട്ടിക്കുലർ കോൺസെപ്റ്റ് ഉണ്ടാവും. അത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ ഹാർഡ് ലെവൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. മീഡിയം ലെവലും ഈസി ലെവലൊക്കെ നിങ്ങൾ ജസ്റ്റ് ഇതുവരെ പഠിച്ച പോലെ ഒന്ന് കാണാതെയൊക്കെ പഠിച്ചൊന്ന് ജസ്റ്റൊക്കെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. പക്ഷേ ഈ ഹാർഡ് ലെവൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കോൺസെപ്റ്റ് മനസ്സിലായിരിക്കണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാം പഠിക്കുമ്പോൾ കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുക, അല്ലാതെ വെറുതെ ബൈ ഹാർട്ട് പഠിച്ചിട്ട് കാര്യമില്ല. ആ കോൺസെപ്റ്റ് മനസ്സിലാക്കി നിങ്ങൾ ഒരു കാര്യം പോലും സ്കിപ്പ് ചെയ്യാതെ ടെക്സ്റ്റ് ബുക്ക് നന്നായി വായിക്കുക. ഇപ്പോൾ സോഷ്യൽ സയൻസ് പോലുള്ള സബ്ജക്റ്റുകളിൽ ടെക്സ്റ്റ് ബുക്ക് നന്നായി വായിച്ച് പഠിക്കുക. കാരണം ഇതിൽ നിന്ന് എന്താണ് ചോദിക്കുക എന്ന് നമുക്ക് ആർക്കും ഒരു ഐഡിയയുമില്ല. ഇനി ക്രിസ്മസ് എക്സാമും കൂടി കഴിയുമ്പോൾ നമുക്ക് ഏറെക്കുറെയൊക്കെ ഒരു ഐഡിയ കിട്ടും എന്താണ് ഇമ്പോർട്ടൻറ്റ് എന്നുള്ളതിന്. നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ ചാപ്റ്റേഴ്സും ഇപ്പോൾ കവറാവുമല്ലോ, അങ്ങനെ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാം. അല്ലാതെ ഇപ്പോൾ നമുക്ക് അത്തരത്തിലൊരു കാര്യമൊന്നും നമ്മുടെ മുൻപിൽ അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൃത്യമായി ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്ത് പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുക. ഒരിക്കലും വെറുതെ ബൈ ഹാർട്ട് പഠിച്ചിട്ട് കാര്യമില്ല. കാരണം ഹാർഡ് ക്വസ്റ്റ്യൻസ് എപ്പോഴും ഇൻഡയറക്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഫിസിക്സ് പോലുള്ള സബ്ജക്റ്റുകളിലൊക്കെ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അവിടെ നിങ്ങൾക്ക് കോൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ മാത്രമേ കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ പറ്റത്തുള്ളൂ. ഇനി സോഷ്യൽ സയൻസ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ടെക്സ്റ്റ് ബുക്ക് നല്ല അരിച്ച് പറക്കിയിട്ട് വായിച്ച് പഠിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. ഈ വർഷത്തെ കുട്ടികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇല്ല എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് ഓവർകം ചെയ്യണമെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് നന്നായി വായിച്ച് പഠിക്കുക എന്നുള്ളതാണ് ഏക വഴി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ചെയ്യുക. ഈ രണ്ട് കാര്യം, ടെക്സ്റ്റ് ബുക്ക് വായിക്കുക, കോൺസെപ്റ്റ് മനസ്സിലാക്കുക, ഇത് രണ്ടും ചെയ്തില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ഒരിക്കലും A+ എന്ന് പറയുന്നൊരു സ്കോറിലേക്ക് എത്താൻ കഴിയില്ല ഈ വർഷത്തെ എക്സാംസിന്. കാരണം എക്സാംസ് ഒരിക്കലും എളുപ്പമാവില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്ത് പഠിച്ച് എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇനി വെക്കേഷനൊക്കെ വെറുതെ ഇരുന്ന് സമയം കളയാതെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നും കൂടി ഫോക്കസ് ചെയ്തൊക്കെ പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്കൊക്കെ കിട്ടട്ടെ. ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.